നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ വേണ്ടതെന്നും കൂടെ പറയാം കേട്ടോ. ഈ മൂന്ന് നമ്പറുകളിലും വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൾ ചെയ്യാനാണെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലാണ് വിളിക്കേണ്ടത്. ആ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ട്, എങ്കിലും വേറെ വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ല. അപ്പോൾ നമുക്ക് വീഡിയോ ഇങ്ങനെ തുടർന്ന് കാണാൻ കുറച്ച് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു അലോസരമുണ്ടെങ്കിലും മെറ്റീരിയൽ മിസ്സാക്കല്ലേ കേട്ടോ. നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് നമ്മുടെ കാംബ്രിക് കോട്ടൺ ത്രീ പീസ് സെറ്റിലാണ്. അതായത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാവുന്ന നമ്മൾ ആ ഒരു ത്രീ പീസ് സെറ്റില്ലേ, അപ്പോൾ അതിൽ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre. ഫാബ്രിക്കിൻ്റെ rate വരുന്നത് വൺ ട്വൻറ്റി. ഇങ്ങനെ വരുന്നു. ടോപ്പ് ഇങ്ങനെ വരുന്നു, ബോട്ടം ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ദുപ്പട്ട വരുന്നു. ദുപ്പട്ടയുടെ rate two seventy rupees per piece. ഇരുന്നൂറ്റി എഴുപത് രൂപ ഒരു ദുപ്പട്ടയുടെ റേറ്റ് ആണ്. മീറ്റർ റേറ്റ് അല്ല, ഒരു ദുപ്പട്ടയുടെ റേറ്റ്. അപ്പോൾ നമ്മളൊരു രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടും ഒരു ദുപ്പട്ടയും കൂടെ എടുക്കുമ്പോൾ വരുന്ന റേറ്റ് എണ്ണൂറ്റി പത്ത് രൂപ എട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എത്ര വേണമെങ്കിലും എടുക്കാം. കാരണം പ്ലസ് സൈസ് ഉള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും ഇങ്ങനെ ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാവുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ല ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു പർപ്പിളിൻ്റെ ഡാർക്ക് ടോണില്ലേ, ഒരു വാടാമുല്ല കളർ, അതിലിങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു പ്രിൻറ്റ്. ടോപ്പിൻ്റെ പ്രിൻറ്റ് ഇതെങ്ങനെ വരുന്നു, ബോട്ടം ഇതെങ്ങനെ വരുന്നു, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. സമയക്കുറവുള്ളവർക്ക് ഇതെല്ലാം നമ്മൾ ഷോർട്സ് ആയിട്ടും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും നോക്കാം കേട്ടോ. ഇങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി ആണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കണ്ടതിൻ്റെ തന്നെ നല്ലൊരു റെഡ്, നല്ലൊരു മെറൂണിലേക്ക് പോകുന്ന റെഡ്, നല്ല പ്ലസൻറ്റ് റെഡാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Forty four inch width one twenty. Top അങ്ങനെ, ബോട്ടം വരുന്നത് എങ്ങനെ വരുന്നു വൺ ട്വൻറ്റി. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. Two seventy rupees per piece. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള ആ ഒരു ലൈറ്റ് ബ്ലൂ ഇല്ലേ, അക്വാ ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. ടോപ്പ് ഇങ്ങനെ, അതിന് മാച്ചിങ് ബോട്ടം ഇതങ്ങനെ വരുന്നു വൺ ട്വൻറ്റി. അതിൽ ചേരുന്ന ദുപ്പട്ട ഇതാ വരുന്നു. ഇതിന് ഇതിനോട് ഏകദേശം സമയം വരുന്ന ഒരു സെറ്റ് കൂടെ കളറിൽ ഇത് കളറിൽ വരുന്നുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. അപ്പോൾ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ blue lovers, blue and white combination ഇഷ്ടപ്പെടുന്നവർ അത് മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് പ്രിന്റ് ഇങ്ങനെ വരുന്നു. നല്ലൊരു ഒലിവെല്ലോ ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം, അതിൻ്റെ ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി റുപ്പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. ഫാബ്രിക്കിൻ്റെ വിഡ്ത്ത് വരുന്നതെല്ലാം ഫോർട്ടി ഫോർ തന്നെയാണ്. നെക്സ്റ്റ് നമ്മൾ ആദ്യം പറഞ്ഞ കണ്ണ് കളറില്ലേ, അതിൻ്റെ തന്നെ ഓൾമോസ്റ്റ് കളറ് ഓൾമോസ്റ്റ് സെയിം, പ്രിൻറ്റിൽ വ്യത്യാസമുണ്ട്. ഇങ്ങനെ വരുന്നു. Forty four inch width one twenty. ഇങ്ങനെ വരുന്നു. ബോട്ടം ഇങ്ങനെ വരുന്നു. സെറ്റ് വൈസ് ആണ്. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു.
അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റുകൾ. ഇനി നമ്മൾ കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ മേഴ്സറൈസ്ഡ് ഇക്കത്ത് വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചോദിക്കും സെറ്റ് കൊണ്ടുവന്നില്ലേന്ന്. സെറ്റ് എത്തിയിട്ടില്ല. സെറ്റ് കുറച്ചൊരു അതിലേ ഈ സിംഗിൾ വീ ഈ ഡബിൾ വീവിങ്ങിൽ നമ്മളെ മേഴ്സറൈസ്ഡ് ദുപ്പട്ടാസ് നമ്മൾ കൊണ്ടുവന്നില്ലായിരുന്നോ? ആ ദുപ്പട്ടയിൽ വരുന്ന പോലെ ഒരു സിംഗിൾ ഡിസൈനിലാണെങ്കിൽ സെറ്റ് നമുക്ക് കിട്ടും പോലെ കിട്ടാനുണ്ട്. പക്ഷേ ദുപ്പട്ടയോട് കൂടി ചെയ്ത്, അതായത് ഞാൻ പറഞ്ഞുതരാം, നമ്മൾ നോർമൽ ചെയ്യുന്ന ആൾക്കാരെടുത്ത് അത്ര നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകൾ, അതായത് ഇതിൽ മൾട്ടിപ്പിൾ കളേഴ്സ് കൂടി ഇങ്ങനെ വീവ് ചെയ്ത് ഡിസൈൻസ് ചെയ്ത് ഇത് നമ്മൾ മേഴ്സറൈസ് ദുപ്പട്ട ഓൺലി വന്നില്ലേ, അതാണിത്. അതിൽ ദുപ്പട്ടാസ് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ടോപ്പ് ബോട്ടം ഫാബ് ദുപ്പട്ടയോട് കൂടി അവർക്ക് ചെയ്ത് നമുക്ക് ഓർഡർ അനുസരിച്ച് ചെയ്ത് തരാൻ അവർക്ക് കുറച്ച് അവകാശം വേണമെന്ന് പറഞ്ഞാൽ അതിൽ മൾട്ടിപ്പിൾ കളേഴ്സ് വരുന്നതാണ്. അപ്പോൾ ഫാബ്രിക് അവർക്ക് റെഡിയുണ്ട്, ചെയ്ത് ചെയ്ത് തരും നമ്മൾ ആവശ്യപ്പെട്ട കളറുകളിൽ. പിന്നെ ബോട്ടം ചെയ്യാനുള്ള ഫാബ്രിക് കോട്ടൺ അതിലും വേണമല്ലോ. അപ്പോൾ അത് കുറച്ച് സാവകാശം ചോദിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പെൻഡിങ് നീണ്ടു പോകുന്നത്. അപ്പോൾ വേറെ ആൾക്കാർ ഡീൽ ചെയ്യാനൊരു ബുദ്ധിമുട്ടും. നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് കളർ ഇതാ വരുന്നത്, നല്ലൊരു ഒലിവ് ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. Forty four inch width two ninety ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു കേട്ടോ. അപ്പോൾ മേഴ്സറൈസ്ഡ് ഇക്കത്ത് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു റേറ്റ് ഒക്കെ ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ. ഇക്കത്ത് ലവേഴ്സിന് എന്തായാലും ഇഷ്ടമാവും. നമുക്ക് ആ ഒരു ഇക്കത്തിൻ്റെ അത് തന്നെ ഫീൽ തന്നെ വരുള്ളൂ. കോട്ടൺ ലൈനിങ് വെച്ചിട്ട് ചെയ്യാം. ഇനി അതല്ല ജെൻസിന് കുർത്ത ചെയ്യാനൊക്കെ നല്ലതാണ്. Forty four inch width two ninety ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നു. നെക്സ്റ്റ് കളർ ഇതാ വരുന്നത്, നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതോടൊപ്പം നമ്മുടെ ഷോപ്പിലുള്ള കളർ കൊണ്ടൊന്ന് എടുത്ത് തരുമോ? കുറച്ച് കളേഴ്സ് ഇവിടെ നമുക്ക് ഷോപ്പിലുണ്ട്, അതുകൊണ്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വരുന്നത്. ഇതിനെല്ലാം റേറ്റ് വരുന്നത് ടു നയൻറ്റി ആണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നു. ഇങ്ങനെ നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആ ഒരു ഡാർക്ക് പർപ്പിൾ ഇല്ലേ, പർപ്പിളിൻ്റെ നല്ല ഭംഗിയുള്ള കളറ് ഇങ്ങനെ വരുന്നു. ആ ഒരു സിൽക്ക് ഫിനിഷ് വരുന്ന ഇക്കത്ത്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇങ്ങനെ വരുന്നു ടു നയൻറ്റി. നെക്സ്റ്റ് വരുന്നു ആ ഒരു ബ്ലൂ ആൻഡ് പർപ്പിൾ കോമ്പിനേഷനിൽ വരുന്നു ഇങ്ങനെ ടു നയൻറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഫോർട്ടി ഫോർ ഇഞ്ച് തന്നെയാണ് കേട്ടോ എല്ലാത്തിനും എടുത്ത് വരുന്നത്. ഇനി ഞാനത് ഷോപ്പിൽ വരുന്ന ഉള്ളത് ഇത് ഒരുപാടുണ്ടാവില്ല നമുക്ക്, അതും കൂടെ കാണാം. ഇതെങ്ങനെ വരുന്നു അപ്പോൾ കാണിക്കുമ്പോൾ എല്ലാവരും കാണിച്ച് നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ. ഇങ്ങനെ വരുന്നു ടു നയൻറ്റി. നെക്സ്റ്റ് ഇത് ബ്ലാക്ക് അല്ലേ, ബോട്ടിൽ ഗ്രീൻ ആണല്ലേ, ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇങ്ങനെ വരുന്നു ടു നയൻറ്റി. നെക്സ്റ്റ് വരുന്നു വൈറ്റ് ടു നയൻറ്റി. നെക്സ്റ്റ് വരുന്നു റെഡ്. ഇതെല്ലാം നമ്മുടെ മേഴ്സറൈസ്ഡ് ഇക്കത്താണ്. യെല്ലോ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. ടോപ്പ് ടോപ്പും ബോട്ടം കോട്ടൺ ലൈനിങ്ങോടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. അല്ലെങ്കിൽ നല്ല സുഖമുണ്ട്, നമുക്ക് വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഫാബ്രിക് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നു നല്ല ഒരു ആ വയലറ്റ് കലർന്ന ബ്ലൂ ഇല്ലേ, അതിൽ റെഡ് വരുന്നു. ശരിക്കും ഇത് ഇങ്ങനെ വേണേലും സെറ്റ് ചെയ്യാം കേട്ടോ. ഈ ഈ ഒരു ചെറിയ പ്രിന്റുകൾ വരുന്ന നിങ്ങൾക്ക് ഇത് ഇത് വേണമെങ്കിൽ തേർട്ടി സെൻറ്റിമീറ്റർ വാങ്ങി യോക്ക് പോലെയൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത്രയാണ് മേഴ്സറൈസ്ഡ് ഇക്കത്ത്.
ഇനി നമ്മളിപ്പോഴത്തെ അടുത്തൊരു മൽച്ചന്തേരിയുടെ ട്രെൻഡ് അങ്ങനെ നടക്കുന്നു. അതിലിനി വരാനുണ്ട്, മൽച്ചന്തേരി വരാനുണ്ട് കേട്ടോ. വരുന്ന മുറയ്ക്ക് വീഡിയോ ചെയ്യാം. ഇനി നമ്മൾ അടുത്തൊരു ഫാബ്രിക്കാണ് ഇപ്പോഴത്തെ ഒരു മെയിനായിട്ടാണ് പിൻടെക്ക് വരുന്ന ഫാബ്രിക്. അതിൽ നമുക്കിനി കുറച്ചുകൂടെ കഴിഞ്ഞ് ഇനി വരും. ഇത് പിൻടെക്ക് വരുന്ന ഫാബ്രിക്കിൽ വിത്ത് ഗോട്ട ലേസ് വന്നിരിക്കുന്നതാണ്. ഇതിലൊരു കളറ് ജാംജൂമിൽ നമ്മുടെ ഷോപ്പിലുണ്ട്. അത് ഞാൻ നോക്കിയിട്ട് ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്ത് ഗ്രീനാണ് ഇതിൻ്റെ ഉള്ളത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാനൊരു ഷോർട്സോ അങ്ങനെ എടുത്തിടാൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ. അവിടെ പോക്ക് കുറവാണ്, ഞാൻ അധികം ഉണ്ടാവാറില്ല. ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെയാണ് ഈ ഫാബ്രിക്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് വിഡ്ത്ത് വരുന്ന തേർട്ടി എയ്റ്റ് ആണ്, മുപ്പത്തിയെട്ട് ഇഞ്ചേ വരുത്തി വരുന്നുള്ളൂ. അപ്പോൾ രണ്ടര മീറ്റർ എടുക്കുന്നവർ അതിനനുസരിച്ച് കൂട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണേ. കാരണം പിന്നെ നമ്മൾ സാധാരണ നമ്മൾ പിൻടക്ക് ഇട്ട് ടോപ്പ് ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മെനക്കെട്ടിരുന്ന് സ്റ്റിച്ച് ചെയ്തു, പക്ഷേ ആ ഫാബ്രിക് തന്നെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. അതിൽ നല്ല ഭംഗിയുള്ള ബ്ലോക്ക് പ്രിൻറ്റും കൂടെ വരുന്നു. റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി അല്ലേ, ഇരുന്നൂറ്റി അറുപത് രൂപ, ടു സിക്സ്റ്റി റുപ്പീസ്. നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്, ടു സിക്സ്റ്റി. ഇനി നമുക്ക് അടുത്ത കാണാൻ പോകുന്ന കിടു ഐറ്റം നമ്മൾ കൊറ കോട്ടണിൽ ദാമൻ ഏരിയയിലേക്ക് നല്ല ഭംഗിയുള്ള കട്ട് വർക്ക്, അതായത് അപ്പർ പോർഷനിൽ ഒരു ഫ്ലോറൽ എംബ്രോയിഡറി സെൽഫ് കളറിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ദാമൻ ഏരിയയിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയുള്ള കട്ട് വർക്ക്. മെയിൻ ഒന്ന് നമുക്ക് ബോട്ടം ചെയ്യാൻ, പലാസോ ചെയ്യാൻ അങ്ങനെ ഉപയോഗിക്കാം. ഇനി അതല്ല, ഇത് തന്നെ ഫോർട്ടി ഫൈവ് ആൻഡ് ഹാഫ്, നാൽപ്പത്തഞ്ചര നാൽപ്പത്താറ് ഇഞ്ച്, നാൽപ്പത്തഞ്ചര ഇഞ്ച്, നാൽപ്പത്തഞ്ച് ഇഞ്ച് വിഡ്ത്തുണ്ട്. അപ്പോൾ ടോപ്പ് ചെയ്യേണ്ടവർക്കും അങ്ങനെ ചെയ്യാം. ഇനി അതിലും ലെങ്തി ടോപ്പ് വേണ്ടവർക്ക് ചെറിയൊരു യോക്ക് കൊടുക്കുക, താഴെ ജോയിൻറ്റ് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഈ പലാസോ ചെയ്യാനാണെങ്കിൽ കറക്റ്റാണ്. കോട്ട് സെറ്റ് മോഡൽ ചെയ്യാനാണെങ്കിലൊക്കെ നല്ലതാണ്. ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇനി അടുത്തതും അതിൽ കട്ട് വർക്കിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു, ഇതാണ് വരുന്നത്. കട്ട് വർക്ക് രണ്ട് തരത്തിൽ വരുന്നുണ്ട്. ഇത് ഇഷ്ടമുള്ള നിങ്ങൾക്ക് നോക്കിയെടുക്കാം. ഇതിനും റേറ്റ് വരുന്നത് forty five inch width two hundred rupees, ഇരുന്നൂറ് രൂപ. ഇനി വരുന്നത് ഞാൻ അത് എടുത്തതുകൊണ്ട് ഞാൻ കുറച്ച് off white Kerala cream colour, off white അല്ല കേരള ക്രീമാണ് കളർ കേട്ടോ. നമ്മൾ നെറ്റ് കോട്ടയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതിപ്പോൾ ഞാനിന്ന് വെയർ ചെയ്തിരിക്കുന്ന മോഡലിൽ കോട്ടണിൽ വരുന്നത്. നിങ്ങൾക്ക് കോട്ടൺ ഇന്നർ മോഡലൊക്കെ ചെയ്യണമെങ്കിൽ അതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. ഇത് ഇങ്ങനെ വരുന്നു വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ ഇത് ടോപ്പ് ചെയ്ത് ഈ ടൈപ്പിൽ ഒന്നിൽ ബോട്ടം ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയിൽ നിങ്ങൾക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഓഫ് വൈറ്റ് കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് കേരള ക്രീം കളറിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി വരുന്ന നമ്മുടെ കോട്ടൺ നെറ്റ് ഫാബ്രിക്കാണ് ഇങ്ങനെ വരുന്നത്. ബിഗ് വിഡ്ത്താണ് വരുന്നത്. ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് വരുന്നത് ഇത് ഇങ്ങനെ വരുന്നു. Next design cotton net two hundred rupees, ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപ. ഇനി നമ്മൾ ഫെൻഡി സിൽക്കിൽ പ്ലെയിൻ കളേഴ്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ചെറിയ പീസസ് എടുത്തിട്ടുള്ളത് അങ്ങനെ വരുന്നു. നമ്മുടെ ഫെൻഡി പ്ലെയിൻ ആണ് വരുന്നത്. അതായത് ഫാൻസി ടൈപ്പ് മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നവർക്ക് സ്കേർട്ടായിട്ടോ ഫ്രോക്കായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്ന നല്ല മെറൂൺ. ഇതിലൊക്കെ ഗോൾഡൻ ത്രെഡ് കൂടെ പാസ് ചെയ്യുന്നവർ കണ്ടു വേണ്ട ആ ഒരു ഷൈനിങ് എഫക്റ്റ് കൊടുക്കുന്നത് ഇങ്ങനെ വരുന്നു വൺ ട്വൻറ്റി. നെക്സ്റ്റ് വരുന്ന നല്ല ഒരു pink, pink and golden colour കൂടിയിരിക്കുന്നതാണ് one twenty. Next വരുന്ന നല്ലൊരു ഓറഞ്ചിൻ്റെയും ഗോൾഡൻ കളറിൻ്റെയും കൂടെ ഫ്യൂഷൻ കളറായി വരുന്നു one twenty. Next yellow lovers haldi ഫംഗ്ഷനൊക്കെ നല്ല ഷൈൻ ചെയ്യാൻ പറ്റുന്ന കളറാണ് വൺ ട്വൻറ്റി. നെക്സ്റ്റ് ഈ വരുന്ന ഗ്രീന് ശ്രദ്ധിച്ചോളൂ. ഇതിൻ്റെ എൻഡിലേക്ക് ഈ സ്ക്രീൻഷോട്ട് ആക്കി കേട്ടോ, ഇങ്ങനെ വരുന്നു. ഇനി അതിൻ്റെ ലൈറ്റ് ഷെയ്ഡ് കണ്ടോ, ഇത് കുറച്ച് വ്യത്യാസം, ഇവിടേക്ക് ഇങ്ങനെ രണ്ടും തമ്മിൽ കുറച്ച് വ്യത്യാസമുള്ളൂ. ഇത് കുറച്ച് ഡാർക്ക്, അത് light. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നമ്മുടെ വീഡിയോ അതോടുകൂടി കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ കിടുതാരം ലാസ്റ്റ് വരുന്നതേ ഉള്ളൂ. നമ്മുടെ കലങ്കാരി ദുപ്പട്ടാസ് ഓൺലി, ദുപ്പട്ട മാത്രമായിട്ട് എത്തിയിട്ടുണ്ട്. ഈ ഫാബ്രിക് കലങ്കാരി ഫാബ്രിക്കാണ് ഇവിടെ ഇരിക്കുന്നത് മുഴുവൻ. അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കൊടുക്കുമോ? അത് ഫാബ്രിക് വേണ്ടവർക്ക് അതല്ല, ഞാൻ ഈ നിങ്ങൾ ആവശ്യമാണെങ്കിൽ ഞാൻ ഇതിൽ ഇതിലെ വീഡിയോസ് ഞാൻ പല വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട് ഇവർ. ഇനി ഷോർട്ട് വീഡിയോ ആയിട്ട് വേണമെങ്കിൽ എടുത്തിടാം. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പായിട്ട് ടോപ്പിനോ അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ ചെയ്യാനോ ഒക്കെ ഫാബ്രിക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് നമ്മൾ ദുപ്പട്ട ഓൺലി വരുന്നത്. ഇത് ടു പോയിൻറ്റ് ത്രീ രണ്ട് മുപ്പത് ചിലത് രണ്ട് നാൽപ്പത് ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. Three twenty rupees per piece, മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കാണാം അതിൽ ഡിഫറെൻറ്റ് പ്രിൻറ്റ്സ് ആൻഡ് കളേഴ്സിൽ വരുന്നു. കലങ്കാരി ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ദുപ്പട്ട എങ്ങനെ വരുന്നു? ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. അതിൽ അടുത്ത ദുപ്പട്ട ഇതെങ്ങനെ വരുന്നു? ഇങ്ങനെ വരുന്നു. ഡിസൈനിലും കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ, കളറിലും. അപ്പോൾ കലങ്കാരി ദുപ്പട്ടാസ് നാളൊക്കെ മിസ്സായിട്ടുള്ളവരെ ഇനി ഇതാക്കണ്ട. ഇങ്ങനെ വരുന്നു. ത്രീ ട്വൻറ്റിയാണ് റേറ്റ്, മുന്നൂറ്റി ഇരുപത് രൂപ. നമുക്ക് ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഈ ഫെൻഡിയുടെ കൂടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. സിന്തറ്റിക് ടോപ്പും കോട്ടൺ ദുപ്പട്ടയും നല്ലൊരു കോംബോ അല്ലേ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിങ്ങനെ വരുന്നു. നെക്സ്റ്റ് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. അടുത്തത് ഇങ്ങനെ വരുന്നു. കലങ്കാരി ദുപ്പട്ട ഓൺലിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. അടുത്തത് ത്രീ ട്വൻറ്റി. അടുത്ത മെറൂണിൽ അടുത്ത ഡിസൈൻ വരുന്നു. ഇന്ന് ഇഷ്ടംപോലെ കാണിച്ചിട്ടുണ്ട്. പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ, ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. ത്രീ ട്വൻറ്റി. അടുത്തത് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. മെറൂൺ ലവേഴ്സിന് ഇങ്ങനെ ത്രീ ട്വൻറ്റി. കഴിഞ്ഞോ? ലാസ്റ്റ് പീസ് ഇങ്ങനെ വരുന്നു, ത്രീ ട്വൻറ്റി. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായോ? ഓരോ വെറൈറ്റീസ് നോക്കുന്നവർ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനായി എന്ന് തോന്നിയാലും വീഡിയോ കണ്ടങ്ങ് അവസാനിപ്പില്ല, വീഡിയോ എന്തായാലും കാണണം. പിന്നെ നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.